ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്മാളു ആദ്യമായിട്ട് ആരെ കാണാൻ പോവാന്ന് അറിയാമോ? അമ്മാളു കണ്ണനെ കാണാൻ പോയാണ്. അമ്മാളു അങ്ങനെ guruvayoor അമ്പലത്തിൽ പോയായിരുന്നു. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് എങ്ങനെങ്കിലും കണ്ണനെ കണ്ട് അതിനെന്ത് സന്തോഷമായിരുന്നു അറിയാമോ? വീണമാമയും തോപ്പിയും ദേ നടന്നു വന്ന്. പിന്നെ അമ്മാമ്മയും അമ്മയും പോന്ന്. അമ്മാളും അപ്പു അമ്മാമ്മയും ഫ്രണ്ട് പോകുന്നു. പിന്നെ അമ്മാളെ പഠിക്കുന്ന ഭരതനാട്യത്തിന്റെ നാട്ടടവ് കണ്ണന്റെ മുമ്പിൽ കളിച്ചു കഴിഞ്ഞപ്പോ അമ്മന് ഭയങ്കര സന്തോഷമായി. എല്ലാ കണ്ണന്റെ അനുഗ്രഹം. പിന്നെ ഇതാണ് വീണമാമി, ഇത് ഡോപ്പിയുടെ ഭാര്യ. വീണമാമിക്ക് ഒരാഗ്രഹം കണ്ണിന്റെ മുമ്പിൽ മൈപ്പിലിയും പിടിച്ച് ഫോട്ടോ എടുക്കണമെന്ന്. പിന്നെ അമ്മ ഞങ്ങൾ നിന്ന ഹോട്ടലിൽ ഒരു കല്യാണം നല്ല പൂർണ്ണം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആയപ്പോൾ അമ്മാളും വീണമാമിയും അമ്മയും കൂടെ കടകളിൽ കയറി. വേറെ ഒരു അമ്പലത്തിൽ പോയി. നമ്മൾ മ്യൂസിക് പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഭഗവാനെ അമ്മാളോ കുറച്ച് ഗീതങ്ങൾ പാടിക്കൊടുത്തു. നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പൽകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിൽ മയവുണ്ടോ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, മുടിയിൽ മൈപ്പീലി കണ്ണുണ്ടോ, കണ്ണുകൾ കാതോളം നീണ്ടിതോ, കയ്യിലോരോട തുകിലുണ്ടോ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ, അത് കണ്ണൻ കണ്ണൻ കണ്ണൻ. മനസ്സ് നിറഞ്ഞ എൻ്റെ കൃഷ്ണ.